Hi friends, BSc nursing and paramedical കോഴ്സസിലേക്ക് admission ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ LBS apply ചെയ്തതിൻ്റെ കൂടെ AMCSFNCK അതുപോലെ തന്നെ CPAS ഇതുപോലുള്ള ക്രിസ്ത്യൻ മൈനോറിറ്റി മാനേജ്മെൻറ്റ് അസോസിയേഷൻ വഴിയുള്ള അലോട്ട്മെൻറ്റിലേക്കും അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുണ്ടായേക്കാം. ഇപ്പം AMCSFNCKയുടെ റാങ്ക് ലിസ്റ്റ് വന്ന് ചില കുട്ടികൾക്കൊക്കെ അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് അർഹതയുണ്ട്, ടോക്കൺ ഫീ പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വിവരം കിട്ടിക്കാണുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു സംശയമാണ്, നമുക്ക് LBS വഴി ജോയിൻ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ LBS വഴി നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഇതിൽ നിന്നും മാറാൻ വേണ്ടി പറ്റുമോ? ഇപ്പോൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തി അല്ലെങ്കിൽ ഓഗസ്റ്റ് 8-ന് ശേഷം നമ്മൾ ഫീസ് ബാക്കി മുഴുവൻ ഫീസും അടച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ പിന്നീട് LBS through നമുക്ക് അലോട്ട്മെൻറ്റ് വരുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് മാറാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ നമ്മൾ അടച്ച ഫീസ് നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. മുൻകാല അനുഭവം വെച്ചുകൊണ്ടും പ്രൊസീജിയർ വെച്ചുകൊണ്ടും പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തി നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് സെക്യൂർ ചെയ്ത് വെക്കാം. നിങ്ങൾ നിശ്ചിത ഡേറ്റിനുള്ളിൽ ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയിട്ടില്ല എങ്കിൽ കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ അവസരം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. നിങ്ങൾ ഇതുവഴി ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തി അല്ലെങ്കിൽ ഫീസ് അടച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് LBS വഴി അലോട്ട്മെൻറ്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് മാറാൻ ഒരു തടസ്സവുമില്ല. നിശ്ചിത ഡേറ്റിനുള്ളിൽ നമ്മൾ മാറിപ്പോവുകയാണ്, അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന AMCSFNCK വഴി അതുപോലുള്ള മറ്റ് അലോട്ട്മെൻറ്റ് വഴി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരം വേണ്ടാന്ന് വെച്ച് നിങ്ങൾ LBSലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ അടച്ച ഫീസ് തിരികെ കിട്ടാനുള്ള പ്രൊവിഷൻ ഉണ്ട് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. അത് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയം ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തി പിന്നീട് നിങ്ങൾ ബാക്കി ഫീസ് അടച്ച് അഡ്മിഷൻ എടുക്കുന്ന സമയം ആ സ്ഥാപനത്തിൽ നിങ്ങൾ അറിയിക്കണം LBS വഴി നമ്മൾ കിട്ടുവാണെങ്കിൽ പോകുന്നതാണ് എന്ന്. അങ്ങനെ നിങ്ങൾക്ക് പോകാനുള്ള പെർമിഷനുണ്ട്. അതുകൊണ്ട് ആരും ആകുലപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല, ഇപ്പോഴൊക്കെ ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്കായിരിക്കും ആദ്യമൊക്കെ അലോട്ട്മെൻറ്റ് വരുന്നത്. LBS through allotment വരുമ്പോൾ ഇതിലും കൂടുതൽ കുട്ടികൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കിട്ടിയവർക്ക് ഇപ്പോൾ കിട്ടാത്തതിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കിട്ടിയവർക്ക് തന്നെ LBS through കിട്ടുവാണെങ്കിൽ മാറാനുള്ള പ്രൊവിഷനുണ്ട്. ഇനിയും പല മാനേജ്മെൻറ്റ് അസോസിയേഷൻ വഴിയും അലോട്ട്മെൻറ്റുകൾ വരാനിരിക്കുന്നുണ്ട്. LBS അലോട്ട്മെൻറ്റുകൾ 10-ൽ കൂടുതൽ അലോട്ട്മെൻറ്റുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നഴ്സിംഗ് കോഴ്സസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സസിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആകുലതയുടെ ആവശ്യമില്ല. നിങ്ങൾക്കൊരിടത്ത് കിട്ടി നിങ്ങൾ മറ്റിടത്തേക്ക് പോകുന്നതിനും തടസ്സമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. പക്ഷേ ഒരു അലോട്ട്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ സീറ്റ് സെക്യൂർ ചെയ്യണമെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്തിയിരിക്കണം എന്ന കാര്യം നിർബന്ധമാണ് എന്നും ഓർക്കുക. വേറൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ എവിടെ അപ്ലൈ ചെയ്താലും നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയും ശേഷവുമായിട്ട് അവരുടെ പ്രോസ്പെക്ടസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചു നോക്കിയിരിക്കേണ്ടതാണ്. അവരുടെ ഫീ പേയ്മെൻറ്റും അതിനുശേഷം റീഫണ്ട് തിരിച്ചു കിട്ടാനുള്ള പ്രൊവിഷനും അലോട്ട്മെൻറ്റ് രീതികളെക്കുറിച്ചുമൊക്കെ ഡീറ്റെയിലായി വെബ്സൈറ്റിൽ കയറി നിങ്ങൾ വായിച്ചു നോക്കേണ്ടതാണ്. അത് LBS ആവട്ടെ മറ്റ് അലോട്ട്മെൻ്റ് ആവട്ടെ.
വായിച്ചു നോക്കാൻ നിങ്ങൾക്ക് സിസ്റ്റം വഴി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടെങ്കിലും നിങ്ങൾ വായിച്ചു നോക്കിയിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ അലോട്ട്മെൻറ്റിലും അവർ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രോസ്പെക്ടസാണ് ആധികാരികമായി മനസ്സിലാക്കേണ്ടത്. മറ്റ് ഞാനടക്കമുള്ളവർ പറയുന്നതൊക്കെ വെറും ചെറിയ പാർട്ട് മാത്രമാണെന്നും നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പ്രോസ്പെക്ടസ് ഡീറ്റെയിലായി വായിച്ചു നോക്കുക.